ഞാൻ ഇന്നലെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം തന്നെ പ്രതികരിച്ചിരുന്നു. അത് തന്നെയാണ് ആവർത്തിക്കാനുള്ളത്. നല്ല പ്രതീക്ഷയാണ്, നല്ല വിജയപ്രതീക്ഷയാണ്. മികച്ച വിജയം LDF നേടും എന്ന് തന്നെയാണ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോഴും ആ അഭിപ്രായമാണ് പറഞ്ഞിട്ടുള്ളത്. അതിൽ യാതൊരു മാറ്റവുമില്ല. നിലമ്പൂരിൽ ഒരു മാറ്റം പ്രകടമായിരുന്നു.
എം സ്വരാജിൻ്റെ വാക്കുകളാണ് പ്രേക്ഷകർ കേട്ടത്. എം സ്വരാജ് തിരുവനന്തപുരത്ത് LDFൻ്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിൻ്റെ ഭാഗമായിട്ട് തിരുവനന്തപുരത്ത് വന്നായിരുന്നു. ആ സമയത്ത് മാധ്യമങ്ങളെ കണ്ട സമയത്താണ് ഈ കാര്യം പറയുന്നത്. നിലമ്പൂരിൽ നല്ല പ്രതീക്ഷ ഉണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നുണ്ട്. മാത്രവുമല്ല, കഴിഞ്ഞ ദിവസങ്ങളിൽ എം വി ഗോവിന്ദൻ മാഷ് മാതൃഭൂമി TVക്ക് നൽകിയ ഒരു അഭിമുഖത്തിൻ്റെ ഒരു ഭാഗം അടർത്തിയെടുത്തുകൊണ്ട് നടത്തിയ പ്രചാരണത്തെക്കുറിച്ചും ഇവിടെ എം സ്വരാജ് സംസാരിക്കുന്നുണ്ട്. അതിൽ യാതൊരു കോൺഫിഡൻസ് കുറവും ഇല്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നുണ്ട്. എം സ്വരാജിൻ്റെ ആ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
LDF എന്ന നിലയിൽ തെരഞ്ഞെടുപ്പ് സംബന്ധിച്ച് എനിക്ക് തോന്നുന്നു LDF convener അഭിപ്രായം പറയുന്നുണ്ടാവുമെന്ന്, LDFൻ്റെ ഒരു വിലയിരുത്തലും മറ്റും അത്തരത്തിലുള്ള ചർച്ചകളിലേക്കൊന്നും കടന്നിട്ടില്ല. ഇന്നലെ രാവിലെ മണ്ഡലത്തിൽ നല്ല മഴയുണ്ടായിരുന്നു, പരക്കെ മഴയുണ്ടായിരുന്നു. അത്തരം കാര്യങ്ങളൊക്കെ കൊണ്ടായിരിക്കും തോന്നുന്നു ഒരുപക്ഷെ നിങ്ങൾ ഈ പറഞ്ഞ കുറവ്. അതും അന്തിമമായ കണക്കാണോ ഫൈനലൈസ് ചെയ്താണോ ഇനിയും അതിലെന്തെങ്കിലും മാറ്റം വരുമോ എന്നുള്ളത് അറിഞ്ഞുകൂടാ. ഞാനത് അത്രയ്ക്ക് ശ്രദ്ധിച്ചിട്ടില്ല. ഒരുപക്ഷെ ഈ കാരണം കൊണ്ടായിരിക്കും തോന്നുന്നു നേരിയ കുറവുണ്ടായിട്ടുണ്ടാവുക. മറ്റ് കാര്യങ്ങളെക്കുറിച്ച് നമുക്കിപ്പോൾ ആധികാരികമായിട്ട് പറയാനാവില്ലല്ലോ.
എങ്ങനെയാണ് ഒരു പ്രതീക്ഷ, എങ്ങനെയാണ് നിലവിൽ എന്തായാലും?
ഞാൻ ഇന്നലെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം തന്നെ പ്രതികരിച്ചിരുന്നു. അത് തന്നെയാണ് ആവർത്തിക്കാനുള്ളത്. നല്ല പ്രതീക്ഷയാണ്, നല്ല വിജയപ്രതീക്ഷയാണ്. മികച്ച വിജയം LDF നേടും എന്ന് തന്നെയാണ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോഴും ആ അഭിപ്രായമാണ് പറഞ്ഞിട്ടുള്ളത്. അതിൽ യാതൊരു മാറ്റവുമില്ല. നിലമ്പൂരിൽ ഒരു മാറ്റം പ്രകടമായിരുന്നു. തീർച്ചയായിട്ടും LDFന് മികച്ച വിജയം നിലമ്പൂർ നൽകും എന്ന ഉറച്ച പ്രതീക്ഷയാണ് ഉള്ളത്.
ഈ ഭരണവിരുദ്ധ വികാരം ഈ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു ചർച്ച ഉണ്ടായിട്ടുണ്ടോ?
തെരഞ്ഞെടുപ്പ് രംഗത്തെങ്ങും അങ്ങനെ ഒരു പ്രതികരണമേ ഉണ്ടായിട്ടില്ല. ഇപ്പോൾ തെരഞ്ഞെടുപ്പിൽ ഏതാണ്ട് 20 ദിവസം പ്രചരണ രംഗത്ത് വ്യത്യസ്ത വിഭാഗത്തിൽപ്പെട്ട ആളുകളുമായിട്ട് ഇടപഴകിയിരുന്നല്ലോ സ്ഥാനാർത്ഥി എന്ന നിലയിൽ. ഞാൻ മാത്രമല്ല, LDF പ്രവർത്തകരും എല്ലാ ജനങ്ങളുമായിട്ട് ഇടപഴകുകയാണ്. പക്ഷേ എവിടെയും നിങ്ങളീ പറഞ്ഞതുപോലെ, നിങ്ങൾ ചോദിച്ചതുപോലെ സർക്കാർ വിരുദ്ധ വികാരമോ അല്ലെങ്കിൽ എന്തെങ്കിലും സർക്കാർ നടപടികളോടുള്ള വിപ്രതിപത്തിയോ ഉണ്ടായിട്ടേയില്ല. മറിച്ച് പല കാര്യങ്ങളിലും ഇപ്പോൾ ക്ഷേമ പെൻഷൻ വാങ്ങുന്ന ആളുകൾ, ലൈഫിൽ വീട് കിട്ടിയിട്ടുള്ള ആളുകൾ, ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളെ പിന്തുണയ്ക്കുകയും അത്തരം കാര്യങ്ങൾ ഇനിയും കൂടുതൽ ശക്തമായിട്ട് നടത്തണം എന്ന അഭിപ്രായം പറയുകയും ചെയ്യുന്ന അനുഭവമാണ് ഞങ്ങൾക്ക് അനുഭവപ്പെട്ടത്. അത്തരത്തിലുള്ള പ്രതികരണങ്ങളാണ്.
ഈ കഴിഞ്ഞ 2 ദിവസങ്ങളായിട്ട് UDF വലിയ രീതിയിൽ പ്രചാരണം നടത്തിയത് MV Govindan പ്രസ്താവനയായിരുന്നു, ഈ RSS തന്നെ. അതേതെങ്കിലും തെരഞ്ഞെടുപ്പിനെ ബാധിക്കാൻ സാധ്യതയുണ്ട്.
അതെല്ലാം ഏതെങ്കിലും തരത്തിൽ വിവാദം ഉണ്ടാക്കാൻ ആഗ്രഹിക്കുന്നവർ നടത്തി നോക്കിയ ഒരു പരിശ്രമം അത്രയേ ഉള്ളൂ. മുഖ്യമന്ത്രി തന്നെ ആ കാര്യത്തിൽ മറ്റേ പാർട്ടി സെക്രട്ടറി തൻ്റെ ഒരു പ്രസ്താവനയുടെ അടിസ്ഥാനത്തിൽ ചില പ്രചരണങ്ങൾ നടക്കുന്നു എന്ന് ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ അദ്ദേഹം തന്നെ അത് വിശദീകരിച്ചു, വ്യക്തത വരുത്തി. അതിനുശേഷം സാന്ദർഭികമായി മുഖ്യമന്ത്രി ആ ചരിത്ര പശ്ചാത്തലമെല്ലാം അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം വ്യക്തത വരുത്തിയിരിക്കുന്നു, കൃത്യത വരുത്തിയിരിക്കുന്നു. അതോടുകൂടി ദുർവ്യാഖ്യാനം ചെയ്യുന്നവർക്കും പ്രചരണം നടത്തുന്നവർക്കും അവർ നിസ്സഹായരായി പോകുന്ന സാഹചര്യമാണ് ഉണ്ടായത്. അതൊന്നും വേറെ ഏതെങ്കിലും തരത്തില്ല.
പക്ഷെ അങ്ങനെ ദുർവ്യാഖ്യാനം നടത്തുന്നതാണ്, പ്രചരണം നടത്തുകയാണെന്ന് പറയുമ്പോഴും പാർട്ടിയുടെ ഏറ്റവും മുതിർന്ന നേതാക്കളിൽ ഒരാളാണ്, പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിയാണ്. താത്വികമായി എല്ലാ കാര്യത്തെയും ഗ്രഹിച്ച് നന്നായി പറയുന്ന ഒരാളുടെ ഭാഗത്ത് നിന്ന് ആവർത്തിച്ചു പറയുകയാണ്, ഞങ്ങൾ 97-ൽ അങ്ങനെ ഒരു ബന്ധം നടത്തിയിട്ടുണ്ട്, 97-ലും 96-ലും ഒക്കെ അത്തരത്തിലൊരു ഇടപെടൽ നടത്തിയിട്ടുണ്ട്, അങ്ങനെ നടത്തിയ കാര്യങ്ങൾ പറ്റില്ല എന്നെന്തിനാണ് ഞങ്ങൾ പറയുന്നത്? അത് തെരഞ്ഞെടുപ്പിന് വോട്ടെടുപ്പിന് വേണ്ടി പോകുന്ന ആൾക്കാരാണ്. ഏതെങ്കിലും തരത്തിലത് സ്വരാജിനൊരു ടെൻഷൻ തോന്നുന്ന കാര്യമാണോ?
അല്ല, അദ്ദേഹം അത് വിശദീകരിച്ചു. അല്ല, എനിക്കങ്ങനെ നിങ്ങൾക്ക് എന്നെ കുറിച്ച് അറിയാത്തതുകൊണ്ടാണ്. അങ്ങനെ ഏതെങ്കിലും സാഹചര്യത്തിൽ ഒരു ടെൻഷൻ അനുഭവപ്പെടുന്ന പ്രകൃതക്കാരനല്ല ഞാൻ. പ്രത്യേകിച്ച് ഗോവിന്ദൻ മാഷയുടെ വാക്കുകൾ സംബന്ധിച്ച് ഒരു തെറ്റായ പ്രചരണത്തിന് അത് ഉപയോഗിക്കപ്പെടുന്നുണ്ട് എന്ന നില വന്നപ്പോൾ അദ്ദേഹം തന്നെ അത് വിശദീകരിച്ചിരിക്കുന്നു. കൃത്യവും വ്യക്തവും കാര്യമാത്ര പ്രസക്തവുമായി അദ്ദേഹം അത് വിശദീകരിച്ച് കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇനി അത്തരം കാര്യങ്ങളെക്കുറിച്ചുള്ള ഒരു ചർച്ചയ്ക്കൊരു പ്രസക്തിയില്ല. ചരിത്ര യാഥാർത്ഥ്യങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് മുഖ്യമന്ത്രി അതിൽ കൃത്യമായി യാതൊരു വിധത്തിലുള്ള അവ്യക്തതയും ഇല്ലാതെ കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നു. ഇപ്പോൾ ജനങ്ങളുടെ മുൻപാകെ എല്ലാം വളരെ വ്യക്തമാണ്, യാതൊരു അവ്യക്തതയും ആ കാര്യത്തിലില്ല. നമ്മളതിനെക്കുറിച്ച് ആശങ്കപ്പെടേണ്ട കാര്യമില്ല.
മുഖ്യമന്ത്രി അങ്ങനെ വ്യക്തവും കൃത്യവുമായി പറയുമ്പോഴും പാർട്ടി സെക്രട്ടറി ആദ്യം പറഞ്ഞത് പൊതുമനസ്സിലുണ്ട്, അത് പിന്നെ പാർട്ടി സെക്രട്ടറി തിരുത്തി പറയുമ്പോഴും പാർട്ടി സെക്രട്ടറി വളരെ ദേഷ്യമുഖഭാവത്തോടു കൂടിയാണ് മാധ്യമപ്രവർത്തകനോട് സംസാരിക്കുന്നതിന്. അത് അത്ര ബോധമില്ലായ്മയുടെ ഒരു ഭാഷയായിട്ട് തോന്നുന്നുണ്ടോ?
എനിക്ക് മുഖഭാവത്തെക്കുറിച്ചൊന്നും പറയുന്നത് മറ്റേ മനസ്സിലാവുന്നില്ല. മാഷ് ഓരോരുത്തർക്കും ഓരോ മുഖഭാവമല്ലേ, ഇപ്പൊ എല്ലാവർക്കും ഒരേ മുഖഭാവമായിരിക്കില്ല. പക്ഷെ മാഷ് വളരെ ഹൃദ്യമായിട്ട് സംസാരിക്കുന്ന ഒരാളായിട്ടാണ് പൊതുവിൽ വിലയിരുത്തപ്പെടുന്നത്. മാഷയുടെ ഇന്റർവ്യൂ ആണെന്ന് തോന്നുന്നത്, ഞാനതൊന്നും പൂർണ്ണമായി ഈ തെരഞ്ഞെടുപ്പ് തിരക്കിനിടയിൽ കാണാൻ പറ്റിയിട്ടില്ല. ആ ഇന്റർവ്യൂ UDFന്റെ ഒരു പ്രചരണത്തിന് ഉപയോഗിക്കപ്പെടുന്നതായി ശ്രദ്ധയിൽപ്പെട്ട ഉടനെ തന്നെ ഗോവിന്ദൻ മാഷ് തന്നെ ആ കാര്യം വിശദീകരിച്ചിരിക്കുന്നു. ആ വിശദീകരണത്തിൽ നമുക്കിപ്പോൾ നിൽക്കാം. ആ വിശദീകരണം അദ്ദേഹം കൃത്യമായി നടത്തി കഴിഞ്ഞു. പാർട്ടി നേതാവ് കൂടിയായ മുഖ്യമന്ത്രി അത് സംബന്ധിച്ച് വളരെ വിശദമായി തന്നെ കാര്യങ്ങൾ പറഞ്ഞും കഴിഞ്ഞു. ഇനി എന്ത് വ്യക്തതയാണ്? ഇനി യാതൊരു വിധത്തിലും പ്രസക്തി ഇല്ലാത്ത ഒരു ചർച്ചയിലോ വിവാദത്തിലേക്കോ നമ്മൾ പോകേണ്ട യാതൊരു കാര്യമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഓക്കെ.